ഹായ്, എൻ്റെ എല്ലാ മച്ചന്മാർക്കും നല്ലൊരു സന്തോഷ വാർത്ത. വിഴിഞ്ഞം കടപ്പുറത്ത് രണ്ട് വള്ളത്തിലായിട്ട് രണ്ട് വലിയ അച്ചിനി സ്രാവിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഏകദേശം മുന്നൂറ് മുന്നൂറ്റമ്പത് കിലോയ്ക്കകത്ത് വെയിറ്റ് വരുന്ന രണ്ട് അച്ചിനി സ്രാവാണ് വിഴിഞ്ഞം കടപ്പുറത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് രണ്ട് അച്ചിനി സ്രാവിൻ്റെ വീട് തന്നെയാണ്. പക്ഷേ ഫസ്റ്റ് കൊണ്ടുവന്ന ഒരു അച്ചിനി സ്രാവിൻ്റെ ലേലവിളിയും കാഴ്ചകൾ നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ലൈക്കും കമൻറ്റ് ചെയ്യുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ നമ്മുടെ എഡിറ്റിങ്ങും കാര്യങ്ങളും മോശമാണെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിന്ന് അറിയിക്കുക. നമ്മൾ അതനുസരിച്ച് വീഡിയോ നമുക്ക് നേരത്തെ എഡിറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി ഫസ്റ്റ് കൊണ്ടുവന്ന അച്ചിനി സ്രാവിൻ്റെ ലേലവിളിയും കാഴ്ചകളും ആ കാഴ്ചകളിലോട്ടൊക്കെ പോകാം. ഒരുപാട് സംസാരിച്ച് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. നമുക്കിനി ആ അച്ചിനി സ്രാവിൻ്റെ കാഴ്ചകളിലോട്ട് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇപ്പം നോക്കാൻ പോകുന്ന അച്ചിനി സ്രാവിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മുന്നൂറ് മുന്നൂറ്റി ഇരുപത് കിലോയ്ക്ക് അകത്താണ് ഈ അച്ചിനി സ്രാവിൻ്റെ വെയിറ്റ് വരുന്നത്. ആ മുന്നൂറ്റി ഇരുപത് കിലോയ്ക്ക് അകത്ത് വെയിറ്റ് വരുന്ന അച്ചിനി സ്രാവിൻ്റെ ലേലവിളി കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പം അവർ വലിച്ചു കൊണ്ടുവന്ന റോപ്പിനെ കൊണ്ട് അതിനെ ഊരിയെടുക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടായിരിക്കും മിക്കവാറും ലേലം നടക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ വായിൽ കുറുകിയിരിക്കുന്ന ചൂണ്ടയിനെയും തട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ചൂണ്ട നമ്മൾ ഇതിൽ കാണിച്ചിട്ടുണ്ട്. ഈ ചൂണ്ട വെച്ചാണ് ഇവർ ഈ സ്രാവിന് ഇരയിട്ട് പിടിക്കുന്നത്. അപ്പോൾ നമുക്കിനി അതിൻ്റെ ലേലവും കാഴ്ചകളിലോട്ട് പോകാം.
ഇപ്പൊ മാറിയില്ലേ? ഏ ഇങ്ങനെയൊക്കെ മാറിയിക്ക്, നിങ്ങൾ മാറിയിക്കാം, കമ്പി എടുക്കട്ടെ.
ഇതിപ്പോൾ എത്ര കിലോ വരും? കിലോ കിലോ ഉദ്ദേശം
നമുക്ക് അറിഞ്ഞൂടാ, അത് അന്നേരം എടുക്കണ.
ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ വരും വെയിറ്റ്.
കൊടലി കൊടലി കൊടലി.
അറുപതിനായിരം വിളിയുണ്ട്. അറുപതിനായിരം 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 അറുപത്തൊന്ന് അറുപത്തൊന്ന് അറുപത്തിരണ്ട് അറുപത്തിരണ്ട് അറുപത്തിരണ്ടായിരം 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 മൂന്ന് അറുപത്തി മൂവായിരം നാലായിരം അറുപത്തിനാലായിരം അറുപത്തിനാലായിരം എത്ര?
എഴുപതിനായിരം രൂപ.
എഴുപത് എഴുപത്.
മൂന്ന് പേരും
സയണ പറഞ്ഞ കേട്ടല്ല, ഒരു രൂപ കുറപ്പില്ല.
എന്തിനാ ഇമാരി കുറപ്പില്ല.
വള്ളത്തിലായിരുന്നാലും കുറപ്പില്ല, വള്ളത്തിലായിരുന്നാലും കുറപ്പില്ല, ഇവിടെയും കുറപ്പില്ല.
എഴുപത് തൊള്ളായിരം
ആ എഴുപത് തൊള്ളായിരം, എഴുപത് തൊള്ളായിരം, എഴുപത് തൊള്ളായിരം, എഴുപത് തൊള്ളായിരം, എഴുപത് തൊള്ളായിരം, എഴുപതിനായിരത്തി തൊള്ളായിരം, എഴുപത് തൊള്ളായിരം, എഴുപത്തൊന്നായിരം, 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 തൊള്ളായിരം, എഴുപത്തൊന്ന് തൊള്ളായിരം, രണ്ട് രണ്ട് തൊള്ളായിരം, രണ്ട് തൊള്ളായിരം, എഴുപത്തിരണ്ട് തൊള്ളായിരം, മൂന്ന് മൂന്ന് തൊള്ളായിരം, നാല് നാല് തൊള്ളായിരം, അഞ്ച് അഞ്ച് തൊള്ളായിരം, അഞ്ച് തൊള്ളായിരം, എഴുപത്തഞ്ച് തൊള്ളായിരം, തൊള്ളായിരം, എഴുപത്തഞ്ച് തൊള്ളായിരം, എഴുപത്തഞ്ച് തൊള്ളായിരം, തൊള്ളായിരം, ആറ്, എഴുപത്താറ്, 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 എഴുപത്താറായിരം, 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 എഴുപത്താറ് തൊള്ളായിരം, എഴുപത്താറ് തൊള്ളായിരം, എഴുപത്താറ് തൊള്ളായിരം, എഴുപത്താറ് തൊള്ളായിരം, എഴുപത്താറായിരത്തി തൊള്ളായിരം, എഴുപത്താറായിരത്തി തൊള്ളായിരം, എഴുപത്താറ് തൊള്ളായിരം, എഴുപത്താറായിരത്തി തൊള്ളായിരം, എഴുപത്താറായിരത്തി തൊള്ളായിരം, എഴുപത്താറായിരത്തി തൊള്ളായിരം, എഴുപത്താറ് തൊള്ളായിരം, ഏഴ് ഏഴ് തൊള്ളായിരം, എട്ട് എട്ട് തൊള്ളായിരം, ഒൻപത് ഒൻപത്, എഴുപത്തൊമ്പതിനായിരം, എഴുപത്തി ഒമ്പതിനായിരം, എഴുപത്തൊമ്പതിനായിരം, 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 എഴുപത്തൊമ്പതിനായിരം ഒരുന്നൂറ്, എഴുപത്തൊമ്പത് ഒരുന്നൂറ്, എഴുപത്തൊമ്പത് ഒരുന്നൂറ്, എഴുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്, എഴുപത്തൊമ്പത് ഒരുന്നൂറ്, എഴുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, എഴുപത്തൊമ്പത് ഇരുന്നൂറ്, എഴുപത്തൊമ്പത് ഇരുന്നൂറ്, എഴുപത്തൊമ്പത് ഇരുന്നൂറ്, എഴുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്, അഞ്ഞൂറ്, എഴുപത്തൊമ്പത് അഞ്ഞൂറ്, അറുന്നൂറ്, എഴുപത്തൊമ്പത് അറുന്നൂറ്, എഴുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, എണ്ണൂറ്, എഴുപത്തൊമ്പത് എണ്ണൂറ്, എഴുപത്തൊമ്പത് എണ്ണൂറ്, എഴുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്, എഴുപത്തൊൻപത് എണ്ണൂറ്, എഴുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്, തൊള്ളായിരം, എഴുപത്തൊമ്പത് തൊള്ളായിരം, എഴുപത്തൊമ്പത് തൊള്ളായിരം, എഴുപത്തൊമ്പത് തൊള്ളായിരം, എഴുപത്തൊമ്പത് തൊള്ളായിരം,
വിളി. എന്താ വിളിച്ചാ വിളിച്ചു ഷെപ്പേട് നിൽക്കുകയാണ്. പോലീസുകാരന് ഓടുള്ള സ്റ്റെപ്പാണ് ഇന്ന്. പോലീസുകാരൻ പിടിച്ചപ്പോ ഓടുള്ള സ്റ്റെപ്പാണ്. തൊള്ളായിരം വിളി, തൊള്ളായിരം വിളി, തൊള്ളായിരം വിളി.
എഴുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരം, എൺപതിനായിരം, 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 എൺപതിനായിരം,
അത് സ്വാമി തന്നെ ഇറങ്ങുന്നത്.
എൺപതിനായിരം, എൺപതിനായിരം,
വേറെ ഒന്നുണ്ടല്ലോ.
എൺപതിനായിരം, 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 എൺപതിനായിരത്തിൽ കൂട്ടിയണ്ട ഒരുന്നൂറ്, എൺപത് ഒരുന്നൂറ്, എൺപതിനായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്, എൺപത് ഇരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, നാനൂറ്, എൺപത് നാനൂറ്, എൺപതിനായിരത്തി നാനൂറ്, എൺപതിനായിരത്തി നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, അറുന്നൂറ്, എൺപത് അറുന്നൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, തൊള്ളായിരം, തൊള്ളായിരം, എൺപത് തൊള്ളായിരം, എൺപതിനായിരത്തി തൊള്ളായിരം, എൺപത്തൊന്നായിരം, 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 എൺപത്തൊന്നായിരം കൂട്ടിയണ്ട രാജണ്ണ, സഹകരണ കൂട്ടിയണ്ട, മൈക്കിളണ്ണ കൂട്ടിയണ്ട, എൺപത്തൊന്നായിരം കൂട്ടിയണ്ട, എൺപത്തൊന്നായിരം.
എപ്പോഴും എല്ലാം അവനെ എടുത്തണ്ടിരി. എങ്ങനെ കറങ്ങി റൗണ്ട് ചെയ്തതാ. ഇപ്പോൾ വീട് മുട്ട എടുത്തുള്ളത്. വാടാ, നാനും വിളിച്ചല്ലേ. എന്നോട് കേട്ട കുട്ടി ഉണ്ടോണം, എന്നോട് കേട്ട കുട്ടി ഉണ്ടോണം.
നിങ്ങളുടെ പാർട്ട്ണറല്ലേ?
രണ്ട് സ്രാവ് വന്നതിൽ ഒരു സ്രാവിൻ്റെ ലേലവിളിയും കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്. ഇനി അടുത്ത ഒരു സ്രാവിൻ്റെ ലേലവിളിയും കാഴ്ചകളാണ് ഇനി കാണാനുള്ളത്. അതിൻ്റെ വീഡിയോ പെട്ടെന്ന് വരുന്നതായിരിക്കും. ഓക്കെ, രണ്ടാമതൊന്ന് സ്രാവിൻ്റെ വില എത്ര രൂപയ്ക്കാണ് പോയത് നമ്മൾ അറിയണ്ടേ, ഇല്ലേ കൂട്ടുകാരെ? അതും കൂടെ നമ്മൾ കാണണം, അറിയണം. ഓക്കെ.
Sorry ass D J.